ഇത്തവണത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇതുവരെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച ടീമാണ് Mumbai indians. കഴിഞ്ഞ സീസണുകളിലൊക്കെയും Rohit Sharma യുടെ നായകത്വത്തിനു കീഴിൽ മികച്ച പ്രകടനം മുംബൈ കാഴ്ചവെച്ചിട്ടുണ്ട്. എന്നാൽ 2024 IPL ഹാർദിക്കിൻ്റെ നേതൃത്വത്തിൽ ഇതുവരെ മികവ് പുലർത്താൻ മുംബൈക്ക് സാധിച്ചിട്ടില്ല. ഇതിനുശേഷം Mumbai indians നായകൻ Hardik പാണ്ഡ്യയ്ക്ക് ഉപദേശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സേവാഗ്. Hardik Pandya Rohit ഇൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളണം എന്നാണ് സേവാഗ് പറയുന്നത്. ക്രിക്ബസുമായി നടത്തിയ അഭിമുഖത്തിലാണ് സേവാഗ് തന്റെ അഭിപ്രായം അറിയിച്ചത്. മുൻപും ഇത്തരത്തിൽ സീസണിലെ ആദ്യ മത്സരങ്ങളിൽ പരാജയപ്പെട്ട് തിരിച്ചുവന്ന ചരിത്രം മുംബൈ ഇന്ത്യൻസിനുണ്ട് എന്നും സേവാഗ് കൂട്ടിച്ചേർത്തു. എന്നാൽ ഇത്തരം തിരിച്ചുവരവുകൾ ടീം നടത്തിയിട്ടുള്ളത് Rohit Sharma യുടെ നായകത്വത്തിന് കീഴിലാണ് എന്ന് സേവാഗ് ഓർമ്മപ്പെടുത്തി. അതിനാൽ തന്നെ ടീമിലെ യുവതാരങ്ങളെ പ്രചോദനം നൽകി തിരികെ കൊണ്ടുവരേണ്ടത് ഹാർദിക്കിന്റെ ഉത്തരവാദിത്തമാണ്. Mumbai indians സീസണിലെ ആദ്യ 4 മത്സരങ്ങളിൽ പരാജയം അറിഞ്ഞിരുന്ന ടീമാണ്. അതിനുശേഷം എങ്ങനെ തിരിച്ചു വരണം എന്നതിനെപ്പറ്റി മുംബൈക്ക് പൂർണ്ണമായ ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ അത് Rohit Sharma നായകനായുള്ള മുംബൈ ആയിരുന്നു. ഇപ്പോഴുള്ളത് Hardik പാണ്ഡ്യയുടെ മുംബൈയാണ്. അതുകൊണ്ട് തന്നെ ഹാർദിക്കിന് മേൽ ഒരുപാട് സമ്മർദ്ദമുണ്ട്. ഏതു തരത്തിൽ തൻ്റെ ടീമിന് പ്രചോദനം നൽകി ഈ സാഹചര്യത്തിൽ നിന്ന് തിരിച്ചുവരവ് നടത്തണം എന്നതിനെപ്പറ്റി Hardik ചിന്തിക്കണമെന്നും സേവാഗ് കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, ഇന്ത്യൻ പ്രീമിയർ ലീഗ് 2024 സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് 106 റൺസിന് തോറ്റതിന് പിന്നാലെ ഡൽഹി ക്യാപിറ്റൽസിന് ഇരട്ടപ്രഹരം. കുറഞ്ഞ ഓവർ നിരക്കിന് ഡൽഹി ക്യാപിറ്റൽസ് ക്യാപ്റ്റൻ ഋഷഭ് പന്തിന് 24 ലക്ഷം രൂപ ഫൈൻ വിധിച്ചു. ഈ സീസണിലെ 3 മത്സരങ്ങൾക്കിടെ രണ്ടാം വട്ടവും പിഴവ് വരുത്തിയതാണ് ഋഷഭിന് ഇരട്ടി ഫൈൻ ലഭിക്കാൻ കാരണമായത്. ഋഷഭ് പന്ത് മാത്രമല്ല, പ്ലേയിങ് ഇലവനിലുണ്ടായിരുന്ന എല്ലാ താരങ്ങളും ഇമ്പാക്ട് പ്ലെയർ അടക്കം ഫൈൻ അടയ്ക്കണം. മാച്ച് ഫീയുടെ 25%-ഓ 6 ലക്ഷം രൂപയോ ഏതാണോ കുറവ് അതാണ് ക്യാപ്റ്റൻ ഒഴികെയുള്ള ഓരോരുത്തർക്കും IPL അധികൃതർ വിധിച്ചിരിക്കുന്ന ഫൈൻ.